കൊണ്ടുവെട്ടിയ കൊണ്ടോട്ടങ്ങാടിന്റെ കാഴ്ച കണ്ട് അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് പടച്ചോനെ സമയം ബാങ്ക് കൊടുക്കാനായല്ലോ എന്ന് വിചാരിച്ചു. നോട്ടായ നോട്ടം കൊണ്ട് ബോർഡായ ബോർഡുക്ക് നോക്കിയപ്പോഴേ കണ്ടത് മസ്ജിദുൽ ഫതഹ് എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരായ നേർവഴിക്ക് നമ്മളാണ്ട് നടന്നാണ്ട് പോയി നോക്കി. ഇതാണ് കാര്യം പിടികിട്ടിയത്, ഇതാണ് കൊണ്ടോട്ടിത്തെ ടൗൺ പള്ളി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വീട്ടിക്കാണ്ട് വിളിച്ച് ഞാൻ നോമ്പർക്കല്ലട്ടോർന്ന്. കാലായ കാലും കഴുകി കയ്യായ കയ്യും കഴുകി പള്ളിയിൽ കയറിയപ്പോഴാണ് ബിരിയാണിന്റെ മണം നമുക്ക് കിട്ടിയത്. കോണിയായ കോണിയും കയറി റൂമായ റൂം നോക്കിയപ്പോഴാണ് കണ്ണ് തള്ളിപ്പോയത്. ഇത് കണ്ടില്ലങ്ങൾ, ഒരു ചെമ്പ് നിറച്ച് ബിരിയാണി. ഇത് എന്താന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മളാകെ നെട്ടിപ്പോയത്. കൊല്ലങ്ങളായല്ലോ ഇവരിത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഫതഹത്തെ ഇഫ്താർ മീറ്റിനെ പറ്റിയാണ് മക്കളെ. ഭാഗത്ത് നോക്കിയപ്പോ ഭക്ഷണം കഴിക്കാനുള്ള സവറ ഒരുക്കലും മറുഭാഗത്ത് ഭക്ഷണം വിളമ്പാനുള്ള ഒരുക്കത്തിലാട്ടോ. സത്യം പറയാലോ, ഇത്രയും സെറ്റപ്പുള്ള കാര്യം നമ്മൾ ലാസ്റ്റ് വെച്ചാണ്ട് അറിഞ്ഞത്. ആദ്യം തന്നെ ഇത് അറിയാണെന്നുണ്ടെങ്കിൽ നോമ്പ് ഒന്നിനാണ് ഇവിടെ കൂടിയാൽ മതി. ഇനി ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം? സെറ്റപ്പ് കണ്ടപ്പോ നമ്മൾ കമ്മിറ്റിക്കാരോട് ചോദിച്ചത് എന്നുണ്ടോ എന്നുള്ളേ. ഓല് പറഞ്ഞ നോമ്പ് 1 മുതൽ 30 വരെ ഉണ്ട് എന്നുള്ളത്. ബാങ്ക് കൊടുക്കാൻ രണ്ടേ രണ്ട് മിനിറ്റ് ആളുകളുടെ വരി ഇങ്ങനെ വന്നോണ്ടിരിക്കാട്ടോ. വരുന്നോല് വരുന്നോല് മുന്നേക്ക് ഇങ്ങനെ പോയിട്ട് വരി ഉണ്ട് അവസാനിക്കണേ. നബിദിനത്തിന് റാലി വരുന്നത് പോലെ ഇതിന്റെ തല കാണാനാണെങ്കിൽ ഒരു പുടുത്തമില്ല. ആളായ ആളിരുന്നപ്പോ പള്ളിന്റെ ഹോള് നിറഞ്ഞപ്പോഴേ കാണാൻ എന്തൊരു മട്ടം. കാലായ കാലുമലും കൈവച്ച് മുന്നേ മുന്നത്തെ പെട്ടിമലും നോക്കിയാട്ട് ഇങ്ങനെ ഇരിക്കാണ്. ബാങ്ക് ഇപ്പൊ കൊടുക്കുന്നു വിചാരിച്ചിട്ടേ. പെട്ടിയായ പെട്ടിയും ഫ്രൂട്ട്സ് ആയ ഫ്രൂട്ട്സും ചായ ആയ ചായയും വെച്ചപ്പോൾ ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അത്രയും വിഭവങ്ങളാട്ടോ ഇവര് നോമ്പ് 1 മുതൽ 30 വരെ കൊടുക്കണത്. ഇവരെ അനുമോദിക്കാതിരിക്കാൻ വയ്യ. ആരൊക്കെ ശരി, ബാങ്ക് കൊടുക്കണതിന്റെ തൊട്ട് മുന്നേ ഉസ്താദിന്റെ ഒരു പ്രാർത്ഥന ഉണ്ട്. മാഷാ അല്ലാ, അത് വല്ലാത്ത കുളിർമയേകിയ ഒരു പ്രാർത്ഥനയാണ്.
അള്ളാഹു ഇതിന്റെയൊക്കെ മിസ്ല് സവാബ് അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ, അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ഹദറാത്തുകളിലേക്ക് ഇതിന്റെ സവാബിനെ അള്ളാഹു പ്രത്യേകിച്ച് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ഈ മസ്ജിദുൽ ഫത്ഹിന്റെ തുടക്കകാലം മുതൽ ഇന്ന് വരെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഓരോ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരിൽ നിന്ന് പലരും ഇന്ന് ഖബറിലാണ്. അള്ളാഹു ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ.
അങ്ങനെ മക്കളെ, ബാങ്കായ ബാങ്കും കൊടുത്ത് നോമ്പായ നോമ്പും തുറന്ന് നമ്മൾ നിസ്കരിച്ചാൻ പോയിട്ടോ.
والله يحب الصابرين. وما كان قولهم إلا أن قالوا
അങ്ങനെ മക്കളെ, നിസ്കാരവും ദുആക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഉസ്താദിന്റെ ഒരു അനൗൺസ് കേട്ടോ. അത് വേറൊന്നില്ല കേട്ടോ, ഖത്മുൽ ഖുർആൻ ദുആ സമ്മേളനവും വാർഷിക റമദാൻ പ്രഭാഷണവും കേട്ടോ. 29-ാം രാവ്, അതായത് ഇന്ന് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ മതപ്രഭാഷണം ഉണ്ട് കേട്ടോ. റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും നൂറുസാദാത്ത് ബായാർ തങ്ങളും സി മുഹമ്മദ് ഫൈസി ഉസ്താദും കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്തഹിൽ പ്രൗഢ ഗംഭീരമായി
ദുആ സമ്മേളനത്തിലേക്ക് എല്ലാവരും ക്ഷണിക്കാണ് കേട്ടോ.
അപ്പൊ മക്കളെ, എല്ലാവരും മസ്ജിദുൽ ഫത്തഹ്ക്ക് തറാവി നിസ്കാരത്തിനാണ്ട് എത്തിക്കോളി. സമ്മേളനം തൗബ മജ്ലിസും നടത്തി 2-3 മണിക്ക് വീട്ടിൽ കണ്ട് തിരിച്ചു പോവാം. അപ്പൊ നമ്മളെ ചാനലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒപ്പം കൂട്ടണേ. ഇത് വിനീതമായി അപേക്ഷിക്കുകയാണ്. കുത്താളെ കുത്തി നക്കാളെ നെക്കിട്ടാണ്ട് പോയിക്കോളി എല്ലാവരും കേട്ടോ. അപ്പൊ അഡ്വാൻസ് ആയിട്ടൊരു കാര്യം പറയാട്ടോ, എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.